എല്ലാവർക്കും നമസ്കാരം. LB Academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള NIOS SSLC +2 കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ LB Academy online ക്ലാസ്സിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം നമ്മുടെ LB Academy online ക്ലാസ്സിലൂടെ നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു വിവരം ഷെയർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. നമുക്കറിയാം, നമ്മുടെ 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി ഇന്നാണ് കേട്ടോ, 2024 ഫെബ്രുവരി 29-ാം തീയതി. അപ്പോൾ ഇനിയും ആരെങ്കിലും നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റ് സബ്മിറ്റ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി 12 മണിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ ഓൺലൈനായിട്ട് ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും സമർപ്പിച്ചിരിക്കണം. ഓക്കെ, അപ്പോൾ ഓൾറെഡി നിങ്ങൾക്ക് അറിയാവുന്നതാണ്, 2024 ഏപ്രിലേക്ക് പരീക്ഷ എഴുതാൻ പോകുന്ന NIOS SSLC +2 വിദ്യാർത്ഥികളുടെ ട്യൂട്ടർ മാർക്ക്ഡ് അസൈൻമെന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായി സമർപ്പിക്കേണ്ട അവസാന തീയതി 2024 ജനുവരി 31 ആയിരുന്നു. നമ്മുടെ NIOSന്റെ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരം 2024 ജനുവരി 31-ൽ നിന്നും 2024 ഫെബ്രുവരി 29-ലേക്ക് ഈ ഒരു അസൈൻമെന്റ് പ്രോജക്റ്റ് ഓൺലൈനായിട്ട് സമർപ്പിക്കേണ്ട ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നിരുന്നു അല്ലേ. അപ്പോൾ ആ ഒരു വിവരമൊക്കെ നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകും, കാരണം നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളെ ആ ഒരു വിവരം നമ്മൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഓർത്തിരിക്കേണ്ടത് ഇത്രേ ഉള്ളൂ, ഇനിയും ആരെങ്കിലും ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റും ഓൺലൈനായിട്ട് സമർപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ ഇന്നാണ് അവസാന തീയതി, 2024 ഫെബ്രുവരി 29. ഇന്ന് രാത്രി 12 മണി വരെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സമയം അല്ലെങ്കിൽ ഈ ഒരു ദിവസം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇനി നമുക്ക് ഈ ഒരു അസൈൻമെന്റും പ്രോജക്റ്റിനും വേണ്ടിയിട്ട് ഒരു സമയമോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല. അപ്പോൾ വെറുതെ കിട്ടുന്ന 20 മാർക്കാണ്, നിങ്ങളായിട്ട് അത് കളയരുത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അസൈൻമെന്റും പ്രോജക്റ്റ് സമർപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ സമർപ്പിക്കുക. കൂടാതെ നമുക്കറിയാം, നമ്മുടെ സ്റ്റഡി സെന്ററുകളിൽ PCP ക്ലാസ്സുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, പ്രാക്ടിക്കലിന്റെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അടുത്ത മാസം അല്ലേ, നാളെ മുതൽ അടുത്ത മാസം സ്റ്റാർട്ട് ചെയ്യുകയാണ്, മാർച്ച് 11-ാം തീയതി മുതൽ. ഏറെക്കുറെ ഇനി നോക്കിക്കഴിഞ്ഞാൽ ഒരാഴ്ച നമുക്ക് സമയം കിട്ടുന്നുള്ളൂ. ഈ ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പ്രാക്ടിക്കലിന്റെ എക്സാം ആയി. പ്രാക്ടിക്കൽ പബ്ലിക് എക്സാം സ്റ്റാർട്ട് ചെയ്യുകയാണ് മാർച്ച് 11 മുതൽ. അതിനുശേഷം നമുക്കിനി പഠിക്കാനുള്ള സമയമോ കാര്യങ്ങളോ ഒന്നുമില്ല. 2024 ഏപ്രിൽ ഫസ്റ്റ് വീക്ക് മുതൽ നമ്മുടെ പബ്ലിക് തിയറി എക്സാമുകൾ സ്റ്റാർട്ട് ചെയ്യും. സോ നമ്മുടെ മുൻപിൽ ഇനി സമയമില്ല. അതുകൊണ്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോ കാണാം. Thank.